Good morning Shalini.
Hi, good morning.
നമ്മൾ ഹെയർ ക്രിമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് സ്കിൻ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് അണ്ടർ ഐ പാച്ചസ് ഒക്കെ ഒട്ടിച്ച് ലെൻസൊക്കെ ഇട്ടിരിക്കുക. എന്തൊക്കെയാ മേക്കപ്പിൻ്റെ സജഷൻ എന്തെങ്കിലും ഉണ്ടോടാ?
സജഷൻസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. I makeup എങ്ങനെ വേണം, ലിപ് ഷെയ്ഡ് എങ്ങനെ വേണം, അങ്ങനെ എന്തെങ്കിലും?
കണ്ണ് ഇച്ചിരി നല്ല കുറച്ചിങ്ങനെ ഗ്ലിറ്ററി ഷെയ്ഡ്, ഇങ്ങനെ ചുമന്നൊന്നും ഇരിക്കണ്ട, കുറച്ച് ഗ്ലിറ്ററി ഷെയ്ഡ് അങ്ങനെ അങ്ങനെ ചുമപ്പ് പച്ച അതൊന്നും വേണ്ട.
ഓക്കെ, ഗ്ലിറ്റർ ആയിട്ട് വേണം. ഓക്കെ. ഇല്ല ഇല്ല, നല്ല സാരിക്കാ സാരി.
നോർമലി ഇങ്ങനെ ചെറിയ ലൈറ്റ് ഗ്ലിറ്ററി ഷെയ്ഡ്.
അപ്പം നമുക്ക് ചോപ്പും പച്ചൻ്റെ ആവശ്യമില്ല.
ആ ഒരു കുഞ്ഞ് ചെറുതായിട്ട് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ കുറച്ചിങ്ങനെ ഗ്ലിറ്റർ ഗ്ലിറ്റർ അങ്ങനെ അത്രേ ഉള്ളൂ.
ഗ്ലിറ്റർ. ആ ഓക്കെ. ആ ലിപ് ഷെയ്ഡ് ഇച്ചിരി ബ്രൈറ്റും കൂടെ പോയാൽ നല്ല രസമുണ്ടാവും.
ആ
നമുക്കങ്ങനെ പോയാലോ?
ഓക്കെ.
സ്കിൻ ഷെയ്ഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ ഇഷ്ടം അതോ
ആ എൻ്റെ എൻ്റെ ഈ കളർ തന്നെ ഒരു വേണ്ട, അത് ഇങ്ങനെ തന്നെ മതി.
ആ
കണ്ടാ ഇങ്ങനെ മേക്കപ്പ് ഇട്ടതുപോലെ തോന്നാതെ, പക്ഷെ മേക്കപ്പ് ഇട്ടതുപോലെ അങ്ങനെ.
തോന്നാതെ ഇട. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് കണ്ണെഴുതിയ ആൾക്കാർ കാണാൻ പോകുന്നത്.
I means ഇങ്ങനെ വാലൊക്കെ ഇട്ട്.
ആ എഴുതിയിട്ടേ ഇല്ല, യൂസ് ചെയ്യുന്നത്.
ഞാൻ കാജലാണ് യൂസ് ചെയ്യുന്നത് കൂടുതൽ.
ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ ശാലിനിയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. I makeup ഒക്കെ കഴിഞ്ഞ് ഇതാ ഫേസിൽ ഫൗണ്ടേഷൻസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സ്കിൻ ഷെയ്ഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇതാരാന്നൊക്കെ നാണാ, അത് നാണ, അത് നാനാണ്, അത് നാന.
അത് ഞാനാ, അത് ഞാനാ.
കാര്യം എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്, എനിക്കിങ്ങനെ കവിളുള്ളതേ കൊള്ളാവുള്ളൂ എന്ന്.
ആ എനിക്കിഷ്ടപ്പെട്ട അവളാ. ഒന്ന് ചിരിച്ചേ.
ആ അങ്ങനെ ഇവിടെ രണ്ടിങ്ങനെ തക്കാളി ഉണ്ട്.
ഇതുണ്ടോ ഇവിടെ രണ്ട് ബൾബ്, അതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
ശാലിനിയുടെ ചീക്സ് കാണാൻ ഒരു പ്രത്യേക തിളക്കം, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കവിളുള്ളവരെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പൊതുവേ കവിളുള്ളവരെ വലിയ ഇഷ്ടമാണ്. ഡബിൾ ചിന്നിൻ്റെ അവിടെ ഒരു ലൈറ്റ് കോണ്ടോർ കൊടുത്തു. അത് കഴിഞ്ഞ് ചീക്കിൻ്റെ അവിടെയും ഒരു ലൈറ്റായിട്ട് ചെയ്തു എന്നല്ലാതെ ഒരു ഡീപ്പ് കോണ്ടോർ ഒന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബ്രൈഡ്സിന് അല്ലെങ്കിലും ഡീപ്പ് കോണ്ടോർ ഒരുപാട് നല്ലതല്ല. ഷിമറി ഷെയ്ഡ് ചോദിച്ചുകൊണ്ട് ലൈറ്റ് ഒരു ഗോൾഡൻ കളർ നമ്മൾ ഐ മേക്കപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളർ പോപ്പപ്പ് ചെയ്യാതെ. ശാലിനിയുടെ നല്ല ഭംഗിയുള്ള ചിരിയല്ലേ? എന്നെ ഒരുപാട് തപ്പി കണ്ടുപിടിച്ചാണ് വിളിച്ചതെന്ന് ശാലിനി പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞങ്ങൾ കുറേ നാൾ സംസാരിച്ചിരുന്നു കേട്ടോ. ബുക്ക് ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞതും എനിക്ക് സ്കിൻ കളർ ചേഞ്ച് ചെയ്യാതെ വേണം എന്നായിരുന്നു.
എന്നോട് ഈ കഴിഞ്ഞ ദിവസമൊക്കെ മെസ്സേജ് അയച്ചാലോ മറ്റുള്ള ചേച്ചി ഞാൻ ഇരുണ്ടതാണ്, അപ്പം മേക്കപ്പ് അങ്ങനെ ചേരുന്ന മേക്കപ്പ് ഒന്നുമില്ല. എല്ലാ മേക്കപ്പും എല്ലാ സ്കിൻ ടോണിനും ചേരും.
അതെനിക്ക് കൂടുതലും വരുന്ന മെസ്സേജാട്ടോ, എനിക്ക് ഇന്ന സ്കിൻ ടോണാ, എനിക്ക് ഏത് മേക്കപ്പാ ചേരാ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് മേക്കപ്പും ചേരും. സ്കിൻ ടോൺ ചേഞ്ച് ചെയ്യാതെ നമുക്ക് എല്ലാ മേക്കപ്പും ആപ്ലിക്കബിൾ ആണ്. അങ്ങനെ നമ്മുടെ ബ്ലഷിങ്ങും കണ്ണ് താഴെ എഴുതി കൊടുത്തു, ലൈറ്റായിട്ടൊക്കെ ഹൈലൈറ്ററും കൊടുത്തു, ലിപ് ലൈൻ ചെയ്തായിരുന്നു കേട്ടോ. ഐബ്രോ നേരത്തെ തന്നെ നമ്മൾ ഫില്ല് ചെയ്തതാണ് ഐ മേക്കപ്പിൻ്റെ.
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്തായിരുന്നു ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കണം.
അതെ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ നമ്മുടെ ഫേസ് മേക്കപ്പ് ഫിനിഷ് ചെയ്ത ലുക്കാണ് കേട്ടോ ഇത്. ശാലിനിയുടെ സ്കിൻ ടോൺ നമ്മൾ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ വാലൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ട് ലാഷും പ്ലേസ് ചെയ്തു. ഇനി ഹെയർ സ്റ്റൈൽ ചെയ്യണം കേട്ടോ. തല നിറയെ പൂ വെക്കാനും ഹെയർ ആക്സസറീസ് ഒക്കെ വെക്കാനും ഇഷ്ടമുള്ള ആളായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിറയെ പൂ വെച്ചിട്ട് ഹെയർ ആക്സസറീസും പ്ലേസ് ചെയ്ത് കൊടുത്തേ. ശാലിനിയുടെ ഓർണമെന്റ്സിൽ ഒരു ട്രഡീഷണൽ ടച്ച് ഉള്ളതുകൊണ്ട് തുളസിയും ചെത്തിപ്പൂവും കൂടെ ചേർന്നതാട്ടോ ഹെയറിൽ വെച്ച് കൊടുത്തത്.
സാരി ഇന്നലെ തന്നെ പ്രീ പ്ലീറ്റ് എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഉടുക്കുക ചെയ്തത്. ശാലിനിയുടെ വളയുടെ സെലക്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ എനിക്ക് ബ്രൈഡ്സിനോട് പറയാറുള്ളത്, നിങ്ങൾ പെർമനൻറ്റ് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നെയിലൊക്കെ തലേന്ന് ഒട്ടിച്ച് വെച്ചിട്ട് കിടക്കുന്നതും കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ടൈമില്ലാതെ വന്നാൽ നിങ്ങളത് ഹെൽപ്പ് ചെയ്യും.
കുളിപ്പിച്ചോ?
കുളിപ്പിച്ചത്.
ഈ റീഗലിന്റെ ഗോൾഡ് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ബ്രൈഡലിന്റെ റീഗലായിരുന്നു.
നാളെ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും റീഗൽ കെ കെ ചേട്ടനെ മെൻഷൻ ചെയ്യണമെന്ന്.
റീഗൽ കെ കെ ചേട്ടനോ?
കെ കെ ചേട്ടൻ താഴെ വന്ന് ഹായ് പറയണമെന്ന്.
അത് കെ കെ ചേട്ടൻ
ഈ വീഡിയോയ്ക്ക് കെ കെ ചേട്ടൻ കമന്റ് അടിക്കണമെന്ന്.
എന്നാലും ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറയരുത്. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ രണ്ട് മാസമാകും.
ആയിക്കോട്ടെ. അപ്പോഴത്തേനും ഞാനങ്ങ് മണലാരട്ടെ പോയി മാന്റെ അടിമ ആ പട്ടിപ്പണി എടുക്കാൻ.
പട്ടിപ്പണി എടുക്കും.
പത്തനംതിട്ട ജില്ലയിൽ പന്തളം പന്തളം കൊട്ടാരത്തിന്റെ ഏകദേശം അടുത്തായിട്ട് വരുമല്ലോ.
അടുത്തായിട്ട് വരുന്ന
ഞങ്ങളായിട്ട് അവർക്കൊരു ബന്ധമില്ല, എന്നാലും പറയുമ്പോൾ ഞങ്ങളങ്ങനെ പറയുമോ?
എന്നാലും എന്നാലും ഞങ്ങൾ പന്തളംകാരാണല്ലോ.
അതെ അതെ, ഞങ്ങൾ സ്വന്തം അയ്യപ്പന്റെ സ്വന്തം.
ശാലിനിയുടെ വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. തലേന്ന് തന്നെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുമായിട്ടൊക്കെ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ശാലിനി എന്നോടേ എനിക്കിവിടെ ഒരു മറുകുണ്ട്, ഒന്ന് കറുപ്പിച്ച് തരണമെന്ന് പറഞ്ഞായിരുന്നേ. അത് നമ്മളൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശാലിനിയുടെ ഫസ്റ്റ് നെക്ലേസും തേർഡ് നെക്ലേസും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമ്മൾ ശാലിനിയുടെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തത്. നിങ്ങൾക്കും ഈ ലുക്ക് ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.
പക്ഷെ എനിക്ക് എന്നെ തന്നെ കണ്ണാടി കണ്ടിട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ല രസം. ഇനി നാല് ദിവസത്തേക്ക് കുളിക്കുന്നില്ല, ഇങ്ങനെ തന്നെ നടക്കാം.
ചേച്ചി എനിക്ക് ഡീപ്പർ സ്കിൻ ടോണാ, എനിക്ക് ഏത് മേക്കപ്പാണ് ചേരാ, എനിക്ക് എല്ലാ മേക്കപ്പും ചേരുമോ, എൻ്റെ മുഖത്തിന് സ്യൂട്ടാവോ, കളർ മാറ്റോ എന്നൊക്കെ ചോദിക്കുന്ന ബ്രൈഡ്സിന് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ.